ആളുകൾ എത്ര ഉണ്ടായാലും ശരി മദ്രസേന്റെ എണ്ണം കുറഞ്ഞാലും ശരി മഹലുകളുടെ എണ്ണം കുറഞ്ഞാലും ശരി ഉസ്താദുമാർ മദ്രസയിൽ നിന്ന് പോയാലും ശരി മാനേജ്മെന്റ് മാറിയാലും ശരി ഈ പരിശുദ്ധ പരിശുദ്ധത്തിൽ അടുത്ത തലമുറക്ക് യാതൊരു കളങ്കവും ഇല്ലാതെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള ആ ദൗത്യമാണ് അതിന്റെ ഹാദിമ്യങ്ങളാണ് അതിന്റെ സഹായികളായിട്ട് വർദ്ധിക്കാനാണ് നമുക്ക് താല്പര്യം അതിൽ ആരെന്തൊക്കെ പറഞ്ഞാലും അത് ഏത് കോലത്തിൽ വന്നാലും പക്ഷെ ഇതിനൊക്കെ ഇലാഹിയായ ഒരു തൗഫീഖുള്ള സംഘമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുള്ള എന്ന് എല്ലാവരും പറയും എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്ന ഉള്ളിന്റെ ഉള്ളിൽ എന്നാൽ കുറച്ച് സാധുക്കള് മാത്രം സമസ്ത എന്ന് സമസ്ഥ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തുള്ള എന്ന് പറയാതങ്ക ആ മൂഷാവറയിൽ അവരൊക്കെ തങ്ങളും പതിയും പാങ്ങിലും പറവസലഹുമാരൊന്നും ഇന്നുണ്ടാവില്ല ഇന്ന് സെയ്ദു സൈദ് മുഹമ്മദ് ആലിക്കുട്ടി ഉസ്താദും പഠിച്ച ോട് കൂടി ദീർഘായുസ് നൽകിയെ അവരൊക്കെ തന്നെ ഉണ്ടാവുക അവരില് ഇന്നാളൊന്നും പറ്റൂല ഇന്നാളൊന്നും പറ്റൂല അവന് പറ്റൂല ഇവര് പറ്റൂല എന്നാലോ ഞങ്ങൾ മൂന്നാള് തീരുമാനിക്കുന്നതാണ് ശരി എന്ന് പറയുന്നതിനെ ആയോ അത് പരിശുദ്ധ ദീനല്ല അതേ സമസ്ത പറഞ്ഞുള്ളൂ മെക്കിട്ട് കാര്യമില്ല മേലെ കാര്യം അറിഞ്ഞിട്ട് കാര്യമില്ല സമസ്ത പറഞ്ഞേയുള്ളൂ ഏത് സംഘം പോലെ തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ചു ആയിട്ട് ഒന്നേ ബാർ തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് സമസ്ത കോഴിക്കോട്ടെ കോഴിക്കോട്ടെ രജിസ്റ്റർ ചെയ്ത സംഘമാണ് സൊസൈറ്റി ആക്ട് ആക്ട് അനുസരിച്ച് ഈ സമസ്തക്ക് ഉഷാവറ കൂടാനോ ഇതിന് ജനറൽ ബോഡി കൂടാനോ ഇതിന് തീരുമാനം എടുക്കാനുള്ള അധികാരം ശേഷിട്ട് മറ്റുള്ള ആളുകൾ വന്നിട്ട് സമസ്ത അങ്ങനെ കൂടിയിട്ട് തീരുമാനം എടുക്കാൻ പാടില്ല അയ്യടുത്ത തീരുമാനമൊക്കെ മറ്റന്നാൾ ഞാൻ പറഞ്ഞു വൃത്തിയായ തീരുമാനം അത് പറഞ്ഞാൽ ശരിയാവൂല ശരിയാവില്ല ഏ ഈ തീരുമാനം തെറ്റല്ല എന്ന് ഒരു കൊടുക്ക് എടുത്ത തീരുമാനം സമസ്തമുഷാവറത്ത തീരുമാനത്തെ കൂട്ടൊക്കെ പറയും അത് സ്വാതന്ത്ര്യമാണ് ഇന്ത്യ രാജ്യത്താണ് ഉള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടപ്പോള് സമസ്ത എടുത്ത തീരുമാനം ശരിയല്ല ഓക്കെ ശരിയല്ല എന്ന് പറയുന്നവർക്ക് മാറി നിൽക്കാം സമസ്തയല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളും സമസ്യയാണ് സമസ്ത എടുത്ത തീരുമാനം ശരിയല്ല ഞങ്ങളും സമസ്യയാണ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫി തങ്ങളെ പറ്റൂല ഞങ്ങള് സമസ്തയാണ് കുസമല പൈസ പുറത്താക്കിയത് ശരിയാവൂലെ അങ്ങനെ ഒരു സംഘം കേരളത്തിന്റെ പറയാ ജമായത്തിന് പറയാ അഖിമൊലിയാർക്ക് പറയാ എല്ലാവർക്കും കാര്യങ്ങൾ പറയാ നടപ്പാക്ക സമസ്ത കേരള ജമീയത്തോളമാർ തന്നെ ഈ സംഘം ഒരു തീരുമാനം എടുത്ത് നടപ്പാക്കാൻ നോക്കുമ്പോ പക്ഷെ സമസ്ത കുറച്ച് മിതമായിട്ട് എന്ന് പറഞ്ഞാല് ആ മിതത്വ സമസ്തയുടെ കാര്യത്തിലുണ്ട് വറയുള്ള പണ്ഡിതന്മാരായതുകൊണ്ട് എന്ന് പറഞ്ഞാല് മൊത്തം കലങ്ങി അറിയണ്ട ഏതെങ്കിലും നിലക്ക് ഈ പരിശുദ്ധ ദീനിനെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രബോധനം ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ്മാർക്കുള്ള താല്പര്യം കൊണ്ട് അങ്ങനെ ഈ അല്ലാത്ത ഇവിടെ ഒലിച്ചു പോയിട്ടൊന്നുമില്ല പേടിപ്പ് തുമ്പം തെറിക്കുന്നു മറ്റുള്ള ആളുകൾ വിചാരിച്ചാൽ ഇതൊക്കെ ഒലിച്ചു പോകുമെന്ന് വിചാരിക്കുന്നു അങ്ങനെ കേസൊന്നുമില്ല പന്ത്രണ്ടായിരം മദ്രസങ്ങൾ പതിനൊന്നായിരം മദ്രസകൾ ഞങ്ങൾ ഉണ്ടാക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതിന്റെ നൂറാം വാർഷിക ആഘോഷിക്കുമ്പോ ഞങ്ങൾ കേരളക്കരയിലും പുറത്തൊക്കെ കൂടിയായിട്ട് ഒരു പന്ത്രണ്ടായിരം മദ്രസകൾ ഉണ്ടാക്കുന്നു വരക്കൽ തകൾ ആർക്കും വാക്കൊന്ന് കൊടുത്തിട്ടുണ്ടാക്കിയൊന്നുമല്ല സംസ്ഥ ഇവിടെ ഇത്രക്കാലം ഇത്രയധികം മഹൽ ഉണ്ടാക്കുന്ന ആർക്കും കൊടുത്തിട്ടില്ല ആരോടും അഡ്വാൻസ് ആക്കിയിട്ടില്ല മദ്രസകളെ പോയാലും മഹലുകളെ പോയാലും പരിശുദ്ധ ദീന് റബ്ബ് താരം ആ പരിശുദ്ധ പരിശുദ്ധീന റബ്ബ് കാണിച്ചു തന്നെ അതിലിങ്ങനെ അതിന്റെ സേവകരായിട്ട് അതിന്റെ കാദ്യമായിട്ട് അതിന്റെ സഹായിയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതിൻ്റെ ആയിട്ട് അങ്ങ് മരിച്ചു പോയാൽ രക്ഷപ്പെട്ടു അതേ താല്പര്യമുള്ളൂ വീഴും പ്രയാസം ഉണ്ടാവും വീനിന്റെ പ്രയാസം ഉണ്ടാകുമ്പോ ഒരു നല്ല പ്രയാസം വരുമ്പോ പതിങ്ങി മൂലയിലിരിക്കാനോ പതിങ്ങി ഉള്ളിൽ വരികാനോ അത് ബീരുക്കളാണ് ഏത് വിഷയത്തിലാണെങ്കിലും ബീരുക്കളാണ് പിന്നെന്താ എല്ലാരും ചെറിയ പറയാം അതല്ല എല്ലാരും തെറി പറയേണ്ട പക്ഷെ കാര്യങ്ങള് പ്രബോധകന്റെ ഡ്യൂട്ടി എന്താ പ്രബോധകന്റെ ബാധ്യത എന്താണ് കാര്യങ്ങൾ അവലോകനം ചെയ്ഞ്ഞുകൊടുക്കണോ ബുദ്ധിയുള്ള ആളുകളല്ലേ മനുഷ്യന്മാർക്ക് ഗീതാബോധാത്തോട് ബുദ്ധി ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട നാട്ടിക സ്ഥാപനവും പ്രയോഗമുണ്ട് അതുപോലെ മനുഷ്യന്മാർക്ക് ഗീതാബോധാത്തോട്ട് ആർക്കും ബുദ്ധിയിലെന്നാ കാര്യങ്ങൾ എല്ലാവരും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് ഇതിന്റെ ഇടക്കിലാണ് ഓണത്തിനിടയിലെ പുട്ടുകച്ചോടം എന്ന് പറഞ്ഞ മാതിരി ഇതിന്റെ ഇടയ്ക്കിൽ ഈ വഹാബിസത്തിനെയും മൗദൂഷത്തിനൊക്കെ വെളിപ്പിക്കാൻ വേണ്ടി പാണക്കാട് തങ്ങന്മാരൊക്കെ ഞങ്ങൾ ആളുകളാണ് ഞമ്മള് ഇതിന്റെയൊക്കെ ആളുകളാന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കിൽ വെളിപ്പിക്കാൻ പാണക്കാട് തങ്ങന്മാരെയും വെച്ച് വെളുപ്പിക്കാൻ അതെന്തായാലും കേരളീയ മുസ്ലിം ഉമ്മത്ത് പ്രബുദ്ധ സുന്നി ഉമ്മത്ത് അത് അംഗീകരിക്കുകയില്ല അത് വെറുതെ അതിന്റെ ഇടക്ക് ഉറുക്ക് പറ്റാത്ത ആളുകള് കേരസ് പറ്റാത്ത ആളുകള് തങ്ങന്മാരെന്നെ ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ ഇക്കാമത്തുദ്ദീൻ സ്ഥാപിക്കാൻ വേണ്ടി നടന്ന ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും ഒരു ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല ഒരു സംഭവത്തിനും പറ്റൂലെന്ന് പറഞ്ഞ ആളുകള് അവര് സോളിഡാരിറ്റി ഉണ്ടാക്കി ഇപ്പൊ ഇന്ത്യ മുസ്ലിുമായിട്ട് സഹകരിക്കുന്നു ആയിക്കോട്ടെ കൊഴപ്പമില്ല പക്ഷെ ഇത് നശിപ്പിച്ച് ഈ സമുദായത്തിന്റെ അന്ത്യം കണ്ടെ അടകു എന്ന് ശപഥം ചെയ്ത കൂട്ടാണ് മൗലാനിയുടെ അധ്യായകളായ ഇസ്ലാമിക്കാർ അവരിപ്പോ മൗദൂദിയെയും തള്ളി തള്ളി ഈ മൗദൂദിയെ തള്ളിയാലും ഈ വഹാബികളായ ആളുകള് അവരുടെ പൂർണിതാക്കളായ ആളുകളെ തള്ളിയാലോ ഇബ്രു അബ്ദുൽ വഹാബിനെ തള്ളിയാലോ ഭാരതിയാണ് കേരളീയ മുസ്ലിം മുമ്പത്തിന്റെ ഹൃദയത്തിലേക്ക് ഈ നവീന ചിന്താധാരകളിൽ കടക്കാൻ പ്രയാസ അത് വെറുതെ അത് രാഷ്ട്രീയത്തിന്റെ പേരിൽ വന്നാലും ഏത് കോലത്തിൽ വന്നാലും നരിയായിട്ടും നായായിട്ടും പുലിയായിട്ട് വന്നാലും ഇങ്ങോട്ട് എടുക്കില്ല അതിന് സമസ്തയെ കുറ്റം പറയാ പാണക്കാട് തങ്ങന്മാരെ സ്വന്തം ചേർത്ത് വീർത്തിയിട്ട് സമസ്തയെ കുറ്റം പറയാ നൂറ് വർഷം ഇവിടെ നടന്നിട്ട് ചുറ്റി നടന്നിട്ട് നടക്കാത്തൊരു കാര്യവും അതിപ്പോ ഇതിന്റെ ഇടക്ക് സമസ്തയും ഒക്കെ തെറ്റായി എന്നാൽ പിന്നെ ഈ രാഷ്ട്രീയത്തിന്റെ ഇതിന്റെ ഇടക്ക് കൂടി ലീഗും തമ്മിൽ തെറ്റി എന്നുള്ള സാധനങ്ങൾ പടച്ചുവിട്ട ആളുകൾ അവർ അവർക്ക് എന്താ ഉദ്ദേശിക്കും ഈ മൗദൂദിയൻ താല്പര്യം തന്നെയാണ് ഈ വഹാബിസത്തിന്റെ താല്പര്യം തന്നെയാണ് അത് അഗ്നി പൈസ ആയാലും അതിനപ്പുറം ഉള്ള ആളുകളായാലും അവർക്കൊക്കെ താല്പര്യം എന്തേ അത്യാവശ്യം ഒരു പുതിയ ദീന് ആ പഴയല്ലാ ഇലഹ എന്നുള്ള സംഗതി അതൊക്കെ തന്നെ എന്നാലോ ഒരു ബ്രദർഹുഡിന്റെ ഏതെങ്കിലും ഇന്റർനാഷണൽ ഫേസ് വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ ദീന് ആ ദീനിന് സമസ്തയുടെ ബോർഡും വെച്ചിട്ട് നമ്മളത്രേ പറഞ്ഞുള്ളൂ പറഞ്ഞോളൂ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീകത്തോളമ ഒരക്കൽ തങ്ങൾ സ്ഥാപിച്ച സംഘമാണ് സമസ്ത കേരള ജമീയ തുടർന്ന് വരക്കൽ സക്കൽ സ്ഥാപിച്ച സംഘമാണ് എന്നാലോ പരിശുദ്ധ ദീന് പടശുതപുരാൻ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച ഈ പരിശുദ്ധ ദീന് അതിന്റെ തുടർച്ചയാണ് ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ നമുക്ക് മുമ്പിൽ കാണിച്ചത് നമുക്ക് കൈമാറിയത് അടുത്ത തലമുറക്കും നമ്മുടെ അടുത്ത തലമുറക്കും യാതൊരു കളങ്കവുമില്ലാതെ ആളുകൾ എത്ര ഉണ്ടായാലും ശരി മദ്രസേടെ എണ്ണം കുറഞ്ഞാലും ശരി മഹലുകളുടെ എണ്ണം കുറഞ്ഞാലും ശരി ഉസ്താദന്മാർ മദ്രസേന്ന് പോയാലും ശരി മാനേജ്മെന്റ് മാറിയാലും ശരി ഈ പരിശുദ്ധ പരിശുദ്ധത്തിൽ അടുത്ത തലമുറക്ക് യാതൊരു കളങ്കവും ഇല്ലാതെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള ആ ദൗത്യമാണ് അതിന്റെ ഹാദിമ്യങ്ങളാണ് അതിന്റെ സഹായികളായിട്ട് വർധിക്കാനാണ് നമുക്ക് താല്പര്യം അങ്ങനെ വരിക്കാനെങ്കിലും മുസ്ലിമായിട്ട് വരിക്കാനല്ലോ പറഞ്ഞു അല്ല മുസ്ലിമായിട്ട് വരിക്കാനും അതിനുള്ള സംസ്ഥ അതിനൊരുപാട് സംഘങ്ങൾ വേറെ ഇല്ല എന്ന് ചോദിച്ചാൽ മുസ്തകം മഹാരഥന്മാരായി ആരിഫ്യങ്ങളായി ഔലിയാക്കളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന ആ വഴിവിളക്ക് ആ കൃത്യമായിരിക്കുന്ന ആ ഒരു ദിശ ആ ദിശയിലൂടെ സഞ്ചരിച്ച് മഹാരഥന്മാരായ ആളുകൾ അവർക്ക് വൈ തെറ്റിയിട്ടില്ലല്ലോ അവർക്ക് വൈ തെറ്റി വൈ നമുക്കും തെറ്റിയിട്ടില്ല നമ്മള് തക്കരീദിന്റെ ആളുകളാണല്ലോ ഇജിത് ആളുകളല്ലല്ലോ നമ്മളിങ്ങനെ തക്കരീദ് ചെയ്ത് മറ്റുള്ള ആളുകള് തരക്കൽ തങ്ങളും ഷൈഫന ഷംസു മക്കറാറഹും ഇവരുടെ ഒക്കെ മാതൃക മാർഗ്ഗത്തിലും എല്ലാം സഞ്ചരിച്ച് അവരുടെ ഒക്കെ കൈപിടിച്ച് മെല്ലെ രക്ഷപ്പെട്ട രക്ഷപ്പെട്ട് കളിയാവുന്ന വിചാരിക്കുന്ന കുട്ട്ര അല്ലാതെ ഇവരെ പോലെ മറ്റു നമ്മളെ പറയുന്ന ആളുകളെ പോലെ അത്ര കപ്പാസിറ്റി നമുക്കില്ല ഇവര് നല്ല ഇമാനു നല്ല സ്പിരിറ്റു സമസ്തയൊക്കെ സമയം നടക്കുന്ന ഒരുപാട് മഹത്വങ്ങളുണ്ടല്ലോ ഇവിടെ ഏത് നിലക്കും ഏത് തോന്നിയതുപോലെ നടക്കാവുന്ന ആണിനും പെണ്ണിനും പെണ്ണിനും കൂത്താടി നടക്കാവുന്ന ഒരു പൊതു ഇസ്ലാമിനെ വിഭാവനം ചെയ്യുന്ന ഒരു കൂട്ടർ ഉണ്ടല്ലോ അവരെത്ര ക്വാളിറ്റി അവരെത്ര ഈമാനം നമുക്ക് തൽക്കാലം നമുക്ക് ചെറിയ യുമാനേ ഉള്ളൂ ഈ മഹാരഥന്മാരായ ആളുകളെ മെല്ലെ കയ്യിൽ തൂങ്ങി അവരുടെ തൊഴില് പിടിച്ച് കൂന്തല പിടിച്ച് മെല്ലെ രക്ഷപ്പെട്ട് കളിയാൽ മാത്രമേ നമുക്കുള്ളൂ നമുക്കതിനെ ഈമാനില്ല നമുക്ക് ഇൽമില്ല വിവാദത്തില്ല ഒരു സംഭവം ഇല്ല ഉള്ളതെന്തേ മാത്രം മാത്രം ഹീബ് മുഹമ്മദ്ാഹുഅലമീന് യാതൊരു പോർലും മേൽക്കാതെ ഹബീബിന്റെ ഉമ്മത്തുകളായ നമ്മള് പഠിച്ച തമ്പുരാന്റെ ദീനിന് അബീബിന്റെ ഉമ്മത്തുകളായ നമ്മള് യാതൊരു നമ്മൾ ജീവിച്ചിരിക്കുമ്പോ നമുക്ക് ആയുസ് ഉണ്ടാകുമ്പോ നമുക്ക് നാവിന് സംസാരിക്കാൻ ശേഷി ഉണ്ടാകുമ്പോ നമുക്ക് സ്ഥിര ബുദ്ധി ഉണ്ടായിരിക്കുമ്പോ ഈ പരിശുദ്ധ ദീനിനെ കൊത്തിവലിക്കാൻ ആരായാലും ഏത് പൊലിയാർ വന്നാലും ഏത് ക്ഷേത്രം വന്നാലും ഏത് കുത്തുമ്പ് വന്നാലും അതിന് വിട്ടുകൊടുക്കാൻ എന്നെ കൊണ്ട് ഒരു പടക്കലാണെങ്കിൽ ഒരു പിടയിലെങ്കിലും പ്രതിഷേധ സൂചകമായിട്ട് ഈ ദീനിന് അനുകൂലമായിട്ട് ഒരു പിടയിലെങ്കിലും നടത്താനുള്ള ശേഷി ഉണ്ടെങ്കിൽ അത് നടത്തണം പഠിച്ച നമ്മൾ കബൂൽ ചെയ്യട്ടെ വാഹന അസ്സലാ വാരിക്കും വാഹന വർക്കാത്തു